സാർ, ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായി പ്രതിഷേധത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് കേരള സർവകലാശാലയിലെ വിഷയങ്ങളിൽ SFI നടത്തുന്ന പ്രതിഷേധം വലിയ രീതിയിൽ വിമർശിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്കതിൻ്റെ വിശദീകരണമുണ്ടാകും. പക്ഷേ എങ്ങനെയാണ് അങ്ങ് ഈ വിഷയത്തെ കാണുന്നത്?
ഇതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് എൻ്റെ ഒരു സുഹൃത്തായിരുന്നു നമ്മുടെ ആനത്തലവട്ടം ആനന്ദൻ. അദ്ദേഹം CITUവിൻ്റെ സംസ്ഥാന സെക്രട്ടറി ഒക്കെ ആയിരുന്നു, സംസ്ഥാന പ്രസിഡൻറ്റോ സെക്രട്ടറി ആയിരുന്നു. ഇടയ്ക്ക് അദ്ദേഹം എന്നെ വിളിക്കും, ഞാൻ അദ്ദേഹത്തെ വിളിക്കും. ഒരിക്കൽ ഞങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സാധാരണ ഏത് ഇടതുപക്ഷ സർക്കാർ വരുമ്പോഴും അതിൻ്റെ മുഴുവൻ ഗ്ലാമർ കളയുന്നത് നിങ്ങളുടെ CITUവിൽപ്പെട്ട ചുമട്ടുതൊഴിലാളികളും മറ്റുമൊക്കെയാണ്, അട്ടിമറിക്കൂലി എന്നൊക്കെ പറയും. ഇത്തവണ നിങ്ങളത് ചെയ്യുന്നില്ല. അപ്പോൾ ആനന്ദൻ സഖാവിന് വലിയ ഉത്സാഹമായി. പുള്ളി പറഞ്ഞു, അത് ഞങ്ങൾ പ്രത്യേകമായിട്ട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, ഒരു കാരണവശാലും തൊഴിലാളികൾ അട്ടിമറിക്കൂലികൾ ചോദിക്കാൻ പാടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, സഖാവേ, ആ പോരായ്മ നികത്താനായിട്ട് നമ്മുടെ SFIക്കാരെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം അതിൻ്റെ ആ ശരിയായ സെൻസിൽ ഉൾക്കൊണ്ടു. അദ്ദേഹം പറഞ്ഞു, ഞാനിത് കമ്മിറ്റിയിൽ പറയാം. കമ്മിറ്റിയിൽ അദ്ദേഹം പറഞ്ഞോന്ന് എനിക്കറിയില്ല. ഒന്നാം പിണറായി സർക്കാരിൻ്റെ സമയത്ത് തന്നെ ഇവരുടെ ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ വളരെയധികം സർക്കാരിനും വകുപ്പിനും ചീത്തപ്പേരുണ്ടാക്കിയതാണ്. അന്ന് പിന്നെ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ചുമതലക്കാരൻ രവീന്ദ്രനാഥ് മാഷായിരുന്നു. പിന്നെ KT Jaleel ഉന്നത വിദ്യാഭ്യാസ വകുപ്പുണ്ടായിരുന്നു. ഒരുമാതിരി അവരിത് കൊണ്ടുനടന്നു. പ്രത്യേകിച്ച് ഈ മഹാരാജാസ് കോളേജിലെ പ്രിൻസിപ്പളിൻ്റെ കസേര കത്തിക്കുക, കാഞ്ഞങ്ങാട് നെഹ്റു കോളേജിൽ റിട്ടയർ ചെയ്യുന്ന പ്രിൻസിപ്പളിന് ആദരാഞ്ജലി അർപ്പിക്കുക, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ അവസാന സമയത്ത് പാലക്കാട് വിക്ടോറിയ കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്ത പ്രിൻസിപ്പളിന് അവരുടെ കുഴിമാടമൊരുക്കി പ്രതിഷേധിക്കുക. അത് മനസ്സിലാക്കുക, SFIക്കാർ കുട്ടികളാണ്, വിവരമില്ലാത്തവരാണെന്ന് വിചാരിക്കുക. മുതിർന്ന നേതാവും മുൻ വിദ്യാഭ്യാസ മന്ത്രിയുമായിട്ടുള്ള MA baby ഇത് ഇൻസ്റ്റലേഷൻ ആർട്ടാണ് എന്ന് പറഞ്ഞ് അവരെ അഭിനന്ദിക്കുക കൂടി ചെയ്തു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കലാപരിപാടികൾ ചെയ്ത് മൊത്തത്തിൽ അവരാൽ കഴിയുന്ന രീതിയിൽ സർക്കാരിന് വലിയ ചീത്തപ്പേരുണ്ടാക്കിയതാണ്. ഈ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഗവർണറായിട്ട് വന്ന ആരിഫ് ഖാനുമായിട്ടുണ്ടായ ഏറ്റുമുട്ടലുകൾ, ആരിഫ് ഖാനെ റോഡിൽ ചവിട്ടാൻ സമ്മതിക്കുകയില്ല എന്ന് പറയും. അദ്ദേഹം വെല്ലുവിളി സ്വീകരിച്ച് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ പോയി താമസിക്കുകയും SFIക്കാരുടെ ഉപരോധം പകവയ്ക്കാതെ തിരുവനന്തപുരത്ത് മിഠായി തെരുവിൽ പോയി ശങ്കരൻ ബേക്കറിയിൽ നിന്ന് ഹലുവ വാങ്ങിച്ച് കഴിക്കുകയൊക്കെ ചെയ്തത് നമുക്കറിയാം. അങ്ങനെ അത് സത്യത്തിൽ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ LDFനുണ്ടായ വലിയ പരാജയത്തിലേക്ക് നയിച്ച സംഭവങ്ങളിൽ ഒരു സംഭവം ഇതായിരുന്നു. വേറെ പല സംഭവങ്ങളുണ്ട്, മറിയക്കുട്ടിയുടെ ചട്ടി സമരം അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ.